Bhumika Vedics herbal hair oil. Bhumika വേദിക്സിന്റെ hair oil നമുക്ക് ആമസോണിലും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ആമസോൺ വഴി പർച്ചേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഭൂമിക വേദിക്സ് ഹെർബൽ ഹെയർ ഓയിലിന് ഒന്ന് സെർച്ച് ചെയ്തു. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് ആമസോണിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ Bhumika Vedics herbal hair oil തന്നെ സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ബ്രാൻഡ് നെയിം എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാകും ആമസോണിന്റെ അവിടെ. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ മേടിക്കുക. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഭൂമിക വേദിക്സ് നിന്ന് ഞാൻ സെർച്ച് ചെയ്തതാണ്, ഭൂമിക ആയുർവേദ എന്ന് പറയുന്ന ഒരു ബോട്ടിൽ ഞാൻ കണ്ടിരുന്നു. ഇതൊക്കെ നമ്മുടെ ഡ്യൂപ്പാണ്. കാരണം ഏകദേശം സെയിം ബോട്ടിൽ, ഏകദേശം സെയിം ഡിസൈൻ, എല്ലാം ഏകദേശം സെയിം ആണ്. അപ്പോൾ പക്ഷേ ഇത് കാണുമ്പോൾ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പ്രൊഡക്റ്റിന് ഇത്രയും വാല്യൂ ഉള്ളതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയുള്ള ഡ്യൂപ്പൊക്കെ ഇറക്കുന്നത്. കാരണം ആളുകൾ മേടിക്കുമെന്ന് അറിയാലോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ മേടിക്കുക. ഭൂമിക ആയുർവേദയൊന്നും നമ്മുടെ പ്രൊഡക്റ്റ് അല്ല, Bhumika Vedics herbal hair oil ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ആമസോൺ വഴി പർച്ചേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആമസോൺ വഴി തന്നെ പർച്ചേസ് ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. Okay, thank you.